മാർത്തോമൻ നന്മയാലൊന്നും തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്. ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മയെഴുന്നേൽക്കണം.
ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ഇന്ന് ജൂലൈ 3 ഓരോ ക്രൈസ്തവരെയും സംബന്ധിച്ച് ഏറ്റവും അധികം ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു ദിനം. ഭാരതത്തിന്റെ പ്രഥമ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ ദിനം അഥവാ ദുക്റാന തിരുനാൾ. ഓരോ ഭാരത മക്കളെയും സംബന്ധിച്ച്, ഒരു പക്ഷേ കേരള സഭയെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 6-ാം വാക്യത്തിലാണ് നാം ആദ്യമായി തോമാസ് ശ്ലീഹായെ കണ്ടുമുട്ടുന്നത്. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്നുദ്ഘോഷിച്ചുകൊണ്ട് സ്വന്തം ധീരത മറ്റുള്ളവർക്ക് പകർന്നു നൽകിയ തോമാസ് ശ്ലീഹ. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നാം പരിശോധിച്ചു നോക്കുമ്പോൾ ഒരു ഗവേഷകന്റെ ചിന്തയോടെ സ്വന്തം ധീരത വെളിവാക്കുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായെ അതിമനോഹരമായി വർണ്ണിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന മഹത്തായ വിശ്വാസ വെളിച്ചം ലോകത്തിന് സമ്മാനിച്ച തോമാസ് ശ്ലീഹ. ഈശോയുടെ മുറിവിൽ സ്പർശിച്ച് അതിൽ തൊട്ടറിഞ്ഞ് ഈശോയിൽ ആഴമായി വിശ്വസിച്ച ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആൾ രൂപം. ക്രൈസ്തവ വിശ്വാസം ഇന്നേറെ തുലനം ചെയ്യപ്പെടുന്ന, ഏറെ ആടിയുലയുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവിതം നമുക്ക് വലിയൊരു മാതൃക തന്നെയാണ്. വിശ്വാസവും സംശയവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹ സ്വന്തം ജീവിതത്തിലൂടെ വ്യക്തമാക്കുന്നു. സംശയങ്ങളുടെ ശരിയായ ദൂരീകരണത്തിലൂടെ മാത്രമേ ഒരുവന് ആഴമേറിയ വിശ്വാസത്തിൽ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ എന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവിതം തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. ഒരിക്കലും വിശ്വാസത്തെ സംശയിക്കുന്നത് തെറ്റല്ല. എന്നാൽ അറിവുള്ളവരിൽ നിന്ന് ആ സംശയം ദൂരീകരിക്കുമ്പോൾ മാത്രമേ ആഴമേറിയ വിശ്വാസിയാവാൻ ഏവർക്കും സാധിക്കൂ. അതുതന്നെയാണ് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും മഹത്തായ സന്ദേശം. യേശുവിൻ്റെ മുറിവിൽ സംശയിച്ച് വിശ്വസിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ചിത്രം സുവിശേഷത്തിൽ അതിമനോഹരമായി വർണ്ണിച്ചിട്ടുണ്ട്. ജൂലൈ 3 കേരള സഭ, പ്രത്യേകിച്ച് സിറോ മലബാർ സഭ സഭാ ദിനമായി ആചരിച്ചു തുടങ്ങിയിട്ട് ഒരു ദശകത്തിലേറെയായി. എന്നാലും ഇന്നും ആ ദിനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടില്ല, നമുക്ക് അറിയുകയുമില്ല. അതാണ് വാസ്തവം.
ആ അറിവില്ലായ്മയാണ് ഇന്ന് പലരും സഭയ്ക്കെതിരെ പോരാടുവാൻ നമ്മിൽ പലരെയും ഉപയോഗപ്പെടുത്തുന്നതും ആ കെണിയിൽ വീഴുന്നതും. നമ്മുടെ സഭയുടെ അകത്തുപോലും നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണവും അതുതന്നെയാണ്. സഭയെയോ സഭാ പാരമ്പര്യങ്ങളോ അറിയില്ല. നേരായ ദിശ കാണിച്ചു തരേണ്ടവർ പോലും തെറ്റായ ദിശയിലേക്ക് വഴി നടത്താൻ പ്രേരിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ പത്രോസിന്റെ പിൻഗാമിയാൽ നയിക്കപ്പെടുന്ന ആഗോള സഭയുടെ അവസാന വാക്കായ പരിശുദ്ധ പിതാവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് വിജയം കൈവരിക്കാൻ നോക്കുന്ന ഒരു വിശ്വാസ സമൂഹമായി നാം മാറുകയാണെങ്കിൽ നാം ഓർക്കണം, വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ വിശ്വാസ ദീപം കെട്ടുപോയോ എന്ന്. ആരാധനക്രമം എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിങ്ങിന്റെ ആദ്യ പ്രബോധനം ഇങ്ങനെയാണ്. ആരാധനക്രമത്തിന്റെ അധികാരം തിരുസഭ അധികാരികളിൽ മാത്രം, അതായത് പരിശുദ്ധ സിംഹാസനത്തെയും നിയമം അനുവദിക്കുന്നെങ്കിൽ മെത്രാന്മാരെ മാത്രം ആശ്രയിച്ചിരിക്കും. സഭയാകുന്ന അമ്മ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്ന നിർദ്ദേശമാണിത്. അങ്ങനെയിരിക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടത്തിനനുസരിച്ചോ നമ്മുടെ എല്ലാ സംഘടനകളും ചർച്ച ചെയ്തോ തീരുമാനിക്കേണ്ട ഒന്നല്ല അത്. അങ്ങനെയിരിക്കെ നമ്മുടെ സഭയുടെ അടിത്തറയായ ആണിക്കല്ലായ പരിശുദ്ധ കുർബാനയെ, ആരാധനക്രമത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ പരിഹസിക്കുമ്പോൾ, പിച്ചി ചീന്തുമ്പോൾ, വഴിയോരങ്ങളിൽ വരെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ ക്രിസ്തുവിനെ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ ആ വിശ്വാസത്തെ തല്ലിക്കെടുത്തുകയല്ലേ ചെയ്യുന്നത്? അവിടെ എന്ത് വിശ്വാസ സാക്ഷ്യമാണ് നാം വളർന്നു വരുന്ന തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്? പരിശുദ്ധ കുർബാനയുടെ പേരിൽ തമ്മിലടിക്കുമ്പോൾ, സഭാധികാരികളെ ധിക്കരിക്കുമ്പോൾ അവിടെ ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും നാം ക്രൂശിലേറ്റുകയല്ലേ ചെയ്യുന്നത്? അതുവഴി ക്രിസ്തു സാന്നിധ്യം പരിശുദ്ധ കുർബാനയിലില്ലെങ്കിൽ പിന്നെ എന്ത് അർത്ഥമാണുള്ളത്? ദൈവഹിതത്തോട് പൂർണ്ണമായി വിധേയപ്പെട്ട് ജീവിതം സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുന്ന നമുക്ക്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ എന്ന് ഏതു നേരവും ഉരുവിടുന്ന നമുക്ക്, തോമാസ് ശ്ലീഹായാൽ വിശ്വാസ ചൈതന്യം പേറുന്ന നമുക്ക് എന്തുകൊണ്ട് സഭാധികാരികൾ പറയുന്നത് ദൈവഹിതമായി കണക്കാക്കാൻ സാധിക്കുന്നില്ല?
അപ്പോൾ നമ്മൾ ശരിക്കും ആരുടെ പിന്നാലെയാണ് സഞ്ചരിക്കുന്നത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് ദൈവഹിതത്തോട് പൂർണ്ണമായി വിധേയപ്പെട്ട വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ ആ വിശ്വാസത്തിൻ്റെ വഴിയിൽ തന്നെയാണോ നാം ജീവിക്കുന്നതെന്നും നമ്മിൽ നിന്നും എന്ത് വിശ്വാസ സാക്ഷ്യമാണ് നാം പൊതുസമൂഹത്തിന് നൽകുന്നതെന്നും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം സഭയെ, സഭാധികാരികളെ തള്ളിപ്പറഞ്ഞാൽ അവിടെ ക്രിസ്തുവിനെ തന്നെയാണ് തള്ളിപ്പറയുന്നത്. നമ്മളാണ് നമ്മുടെ കത്തോലിക്ക സഭയെ, സീറോ മലബാർ സഭയെ, നമ്മുടെ ആരാധനക്രമത്തെ, അതിൻ്റെ പാരമ്പര്യങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ടവർ. നമ്മളല്ലാതെ വേറെ ആരാണ് അത് കാത്തു സൂക്ഷിക്കുക? അതിനാൽ വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ ആ വിശ്വാസ ദീപം കെടാതെ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ വിശ്വാസങ്ങളെ, പാരമ്പര്യങ്ങളെ നഷ്ടപ്പെടുത്താതെ അത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് വരും തലമുറയ്ക്ക് കൈമാറുവാനും നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഓരോ ദുക്റാന തിരുനാളിലൂടെയും നമ്മുടെ മാതൃസഭയോടുള്ള വിധേയത്വവും സ്നേഹവുമാണ് നാം വ്യക്തമാക്കേണ്ടത്. ഈ ദിനാചരണത്തിലൂടെ സഭയുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്കായി നമുക്ക് ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് പകർന്നു നൽകിയ ആ വിശ്വാസ ദീപം കെടാതെ സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നല്ലൊരു ജീവിത സാക്ഷ്യം പകർന്നു കൊടുക്കുകയും ചെയ്യാം. വഴിതെറ്റി പോകുന്നവരെയും തള്ളിക്കളയാതെ അവരെ നേരായ ദിശയിലേക്ക് വഴി നടത്താൻ പരിശ്രമിക്കാം. എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി ക്രിസ്തുവിനെ നല്ലൊരു അനുയായികളായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഏവർക്കും ദുക്റാന തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം.